ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkancheryയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
ഷൊർണൂർ ഭാരതപ്പുഴയോര നവീകരണവും സൗന്ദര്യവൽക്കരണവും പദ്ധതികൾക്ക് ഇനിയും തുടക്കമായില്ല. കഴിഞ്ഞ മാർച്ചിൽ കേന്ദ്ര സർക്കാർ അനുവദിച്ച 5 കോടി രൂപ ജലസേചന വകുപ്പിന് കൈമാറിയെങ്കിലും തുടക്കമിടാൻ പോലും കഴിഞ്ഞിട്ടില്ല. കോഴിക്കോട് IIT വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കുന്നത്.
ടൂറിസം പദ്ധതി കൂടി ലക്ഷ്യമിട്ടുള്ള നവീകരണ പദ്ധതിയാണ് ഭാരതപ്പുഴയോരത്ത് നടപ്പാക്കുന്നത്. പുഴയോരത്ത് സുരക്ഷാ ഭിത്തി നിർമ്മിക്കുക, ഭാരതപ്പുഴയിലെ തടയണയെ ബന്ധിപ്പിച്ച് നടവഴിയുണ്ടാക്കുക, പുഴയിൽ ബോട്ട് സവാരിയും വിനോദസഞ്ചാര പദ്ധതികളും ഉൾപ്പെടെയാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. എന്നാൽ മാർച്ച് മാസം കഴിഞ്ഞ് 8 മാസം പിന്നിട്ടിട്ടും പദ്ധതിയുടെ ആരംഭഘട്ടത്തിൽ പോലും എത്തിയിട്ടില്ല. 20 കോടി രൂപയുടെ പദ്ധതിയാണ് ഭാരതപ്പുഴ നവീകരണവും സൗന്ദര്യവൽക്കരണവുമെല്ലാം ഉൾപ്പെടുത്തി ഉദ്ദേശിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 5 കോടിയുടെ നിർമ്മാണ പ്രവൃത്തികൾ നടത്തും. തുടർന്നാണ് 15 കോടിയുടെ പദ്ധതി കൂടി ആസൂത്രണം ചെയ്യുക. VCV news, Shoranur.